Hi, hello, good evening. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഇന്ന് ഇപ്പോൾ ഇവിടെ 6:30 മണിയായിട്ടുണ്ട്.
ഇത് നമുക്ക് കിടക്കാൻ പറ്റുവാ?
ഇതൊരു കട്ടപ്പാരയും കൊണ്ട് കാച്ചിൽ കളിക്കാൻ ഇറങ്ങിയ കഥയാണ് കേട്ടോ. കാച്ചിലെന്നും ഇവിടെ കണ്ടിക്കെന്നൊക്കെ പറയൂ കേട്ടോ. ഇതിന് അത്യാവശ്യം വലിപ്പമുള്ളതുകൊണ്ട് വേരുകൾക്കിടയിലുമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടി കേട്ടോ ഇത് പുറത്തെടുക്കാനായിട്ട്. ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും വലിപ്പമുണ്ട് കേട്ടോ ഇത്. നല്ല റോസ് നിറത്തിലായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതിന്റെ മണ്ണൊക്കെ മാറ്റി 3 കഷ്ണമാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഹസ്ബൻഡിന്റെ അച്ഛന്റെ പെങ്ങളും ഈ കറുത്ത നൈറ്റി ഇട്ടേക്കുന്നത് അച്ഛന്റെ ഏട്ടന്റെ ഭാര്യയാണ് കേട്ടോ. ഇനി ഇത് ഇവർക്കും അപ്പുറത്തെ വീട്ടിലും ഒക്കെ കൊടുക്കാനുണ്ട്. അതിനായിട്ട് ഇതാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതവിടെ ഇതിവിടെ എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർക്കായിട്ട് വീതിച്ച് വെക്കുവാണ് കേട്ടോ ദേവിയേച്ചി. ദാ ഇത് എന്റെ കയ്യിലാണ് കേട്ടോ ഇരിക്കുന്നത്. മുറിച്ചപ്പോ കണ്ടോ നല്ല വെള്ള നിറം അകത്ത്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ സാധനങ്ങൾ ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് നല്ല സന്തോഷമല്ലേ. അങ്ങനെ കവറിലാക്കി ഓരോരുത്തർക്ക് കൊണ്ടു കൊടുക്കേണ്ട പരിപാടിയില്ല കേട്ടോ അമ്മ. ഇവിടെ എന്തൊക്കെ സാധനങ്ങൾ കൃഷി ചെയ്യുന്നുണ്ടോ അത് മൊത്തം അമ്മ ഉണ്ടാക്കിയതാണേ. ഈ കാച്ചിൽ കുഴിച്ചെടുത്ത സ്ഥലത്ത് വീണ്ടും അതിന്റെ വിത്തുകൾ നടുവാണേ. അങ്ങനെ നമുക്കുള്ള കഷ്ണമായിട്ട് ഞാൻ എന്താ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ തോലൊക്കെ പോക്കി നമുക്ക് റെഡിയാക്കാം. ഏകദേശം സന്ധ്യ കഴിഞ്ഞുകൊണ്ടും എനിക്കും ഹസ്ബൻഡിനും ചോറാണ് മെയിൻ ആയതുകൊണ്ട് നമുക്കിതാ ഈ ചെറിയ കഷ്ണം മതി കേട്ടോ. ഇത് കുറച്ചധികം കഴിക്കുന്നത് അച്ഛനും അമ്മയാണ്. ഇതങ്ങനെ വലിയ രീതിയിൽ ചൊറിയൊന്നും ഇല്ലെങ്കിലും നമ്മൾ മുറിക്കുന്ന കൈ കൊണ്ട് എവിടെയെങ്കിലും തൊട്ടാലും നമുക്ക് ചൊറിയൊക്കെ ചെയ്യൂട്ടോ. ദാ ഇത് അച്ഛന്റെ ഏട്ടന്റെ മോന്റെ മോനാണ്. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് വന്ന് നോക്കിക്കൊണ്ട് നിൽക്കുവാണ് കേട്ടോ. സബിതേച്ചി നാളത്തെ വീഡിയോയിൽ എന്നെയും കാണിക്കൂലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. തോല് പോക്കി കാച്ചിൽ നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. അതിനകത്ത് ചെറിയ തരി പോലത്തെ മണ്ണുകൾ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇത് 5-6 തവണ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഈ കഴുകിയെടുത്തിട്ടുള്ള കഷ്ണങ്ങൾ നമുക്ക് കുറച്ചുകൂടി ചെറുതാക്കാനുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ ചെറുതാക്കി മുറിച്ച കഷ്ണങ്ങൾ നമ്മൾ കുക്കറിനകത്താക്കിയിട്ടാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. ഇതിനായിട്ട് ആവശ്യത്തിന് ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ കുക്കറിനകത്ത് വെക്കണം കേട്ടോ. ഒരു 2-3 വിസിൽ വന്നാൽ മതി, നന്നായിട്ട് വെന്ത് കിട്ടും നമുക്ക്. ഈ അരിയലും മുറിക്കലും ഒക്കെ കഴിഞ്ഞാൽ പ്രധാനമായിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്നത് അമ്മ തന്നെയാണ് കേട്ടോ. പിന്നെ ഇവിടെ എപ്പോഴും കാണാണ്ട് പോണ സാധനമാണ് കേട്ടോ ഗ്യാസിന്റെ ലൈറ്റർ. അത് തപ്പുവാണേ. രാത്രി ഞാനും ഹസ്ബൻഡും ആമിയും മാത്രമേ കേട്ടോ ചോറ് കഴിക്കുള്ളൂ. അച്ഛനും അമ്മയും ദാ ഇതുപോലത്തെ സാധനങ്ങളും ചപ്പാത്തിയൊക്കെയാണ് രാത്രി കഴിക്കാറുള്ളത്. ദാ ഇത് നാളെ അപ്പത്തിനുള്ള അരിയാണ് കേട്ടോ. ഞങ്ങളങ്ങനെ മിക്സിയിൽ അരയ്ക്കാറില്ല. മിക്സി പടിമുടക്കി ഇരിക്കുന്നതുകൊണ്ട് ഞങ്ങൾ ഈ ഗ്രൈൻഡറിലാണ് കേട്ടോ ഇതൊക്കെ അരച്ചെടുക്കാറുള്ളത്. ഒരു ഉച്ചയായപ്പോൾ കിട്ടിയ മീൻ നന്നാക്കുന്ന വീഡിയോയും കൂടി ഞാൻ ഇതിന്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിനായിട്ട് ഞാൻ അപ്പുറത്തെ വീട്ടിൽ പോയി 2 വാഴേന്റെ ഇല വെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. ചെറിയൊരു മോശം. വാഴേന്റെ ഇലയിൽ കിടത്തി മുറിക്കാൻ വേണ്ടിയിട്ടുള്ള വലിപ്പമൊന്നും ഇല്ല കേട്ടോ. എന്നാലും തീരെ ചെറുതുമല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാനും കുറച്ച് ഷോ കാണിക്കാനും വേണ്ടിട്ടോ വാഴയിലേക്ക് വെട്ടിയിട്ട് വന്നത്. പിന്നെ പ്രധാന കാര്യം എന്തെന്ന് വെച്ചാൽ മീൻ വെട്ടുന്ന സ്ഥലത്ത് 2-3 ബൾബ് ഇട്ടിട്ടും അത്ര കാര്യമായിട്ടുള്ള വെളിച്ചമൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് ഔട്ട്ഡോർ ആക്കിയത്. പിന്നെ മീനിങ്ങനെ ചീഞ്ഞു പോവാണ്ട് മുറിച്ചെടുക്കുന്നതും കുറച്ച് ടാസ്ക്കാണ് കേട്ടോ. ദാ മീൻ മുറിച്ച് ഇതേ രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ജനിച്ചത് ഇവിടെയാണെങ്കിലും പഠിച്ചതും വളർന്നതും ഒക്കെ കൊല്ലത്താണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കൊല്ലത്തുനിന്ന് കഴിച്ച് കഴിച്ച് ഈ ചൂരമീൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ആദ്യത്തെ സമയത്തൊക്കെ ഈ ചൂരമീൻ ഇവിടെ കിട്ടാനേ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ ഏകദേശം എല്ലായിടത്തും കാണലുണ്ട് കേട്ടോ ഈ മീന്. എനിക്കൊഴിച്ച് ഞങ്ങളെ വീട്ടിൽ ആർക്കും ഇത് വലിയ ഇഷ്ടമില്ല കേട്ടോ. ഹസ്ബൻഡിനാണ് ഇതിന്റെ ടേസ്റ്റ് തീരെ ഇഷ്ടമില്ല. അങ്ങനെ മീനിതാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
അത് കഴിഞ്ഞ് മൂന്നാല് പ്രാവശ്യം നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ ഇത്. അപ്പോഴേക്കും നമ്മുടെ കാച്ചിൽ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞെടുക്കാം കേട്ടോ മീനിന് വേണ്ടിയിട്ട്. ദാ കുക്കറിന്റെ അടപ്പ് തുറന്നപ്പോഴേക്ക് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതായത് നമ്മൾ മുറിച്ച മുഴുവൻ മീനൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് മാത്രമേ ഇത് ഇഷ്ടമുള്ളൂ, ബാക്കിയുള്ളവർ കുറച്ച് കഴിക്കുകയുള്ളൂ എന്ന്. അത് കഴിഞ്ഞ് കാച്ചിലിനകത്തേക്ക് തേങ്ങയും ഉള്ളിയും പച്ചമുളകൊക്കെ നന്നായി ചതച്ചത് ഇട്ട് കൊടുക്കുവാണേ. ഇനി നമുക്കിത് നന്നായി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മിക്സ് ചെയ്തതാ ഈ പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ മീൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഈ മുളകിട്ട കറി കാച്ചിലിന്റെ കോമ്പിനേഷൻ ഒന്നും അല്ല കേട്ടോ, ഞങ്ങൾ രാത്രി ആയതുകൊണ്ട് കുറച്ചുണ്ടാക്കുന്നേ ഉള്ളൂ. ഏകദേശം എല്ലാം റെഡി ആയപ്പോഴത്തേക്ക് അടുക്കള ഒന്ന് ക്ലീൻ ചെയ്യുവാന്നേ. ഇതാ മക്കളെ നമ്മുടെ മുളകിട്ട് നല്ല ചൂരക്കറി റെഡി ആയിട്ട് വരുന്നുണ്ടേ തിളച്ചിട്ട്. അങ്ങനെ ഞങ്ങളുടെ ഏകദേശം പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ അച്ഛനും അച്ഛന്റെ ഫ്രണ്ട് അശോകേട്ടനും ഉണ്ട് കേട്ടോ, അവർക്ക് കൊടുക്കാൻ നമുക്ക്. അങ്ങനെ ദാ അച്ഛനും അശോകേട്ടനും കഴിക്കുവാണ് കേട്ടോ. ഇതാട്ടോ ഞങ്ങളുടെ വീടിന്റെ രാത്രി ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ. ഇതാണ് വീടിന്റെ പേര്. അച്ഛനും അശോകേട്ടനൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾക്ക് അടുക്കളയിൽ കുറച്ച് പണിയും കൂടെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ കഴിക്കാനിരുന്നു കേട്ടോ, ഞാനും അമ്മയും. എന്നാൽ ഇന്നത്തെ വ്ളോഗ് അത്ര തന്നെ ഉള്ളൂ. Okay, bye bye, thank you.